ഹായ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് പെർഫ്യൂമും പെർഫ്യൂം എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നുള്ളതും പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പെർഫ്യൂമിന്റെ ഡ്യൂറേഷനും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അത് മസ്റ്റായിട്ട് വാച്ച് ചെയ്യണം. ഇത് പലർക്കും അറിയുന്ന കാര്യങ്ങളായിരിക്കും, അറിയാത്ത ആൾക്കാർ ഒരുപാടുണ്ട്. ഞാനും ഈ റീസെന്റ്ലിയാണ് ഇതിനെ പറ്റിയിട്ട് പഠിച്ചത്. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നുന്നു. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ബോഡി സ്പ്രേ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ആ ബോഡി സ്പ്രേ തന്നെ രണ്ട് തരമുണ്ട്. ഒന്ന് ഡിയോഡറന്റും ഒന്ന് ബോഡി സ്പ്രേ. ഈ ഡിയോഡറന്റ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലുള്ള, അതായത് നമ്മളെ വിയർപ്പിന്റെ സ്മെല്ല് കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മളെ ഈ ത്വക്കിന്റെ അടിയിലും കാര്യങ്ങൾക്കൊക്കെ അടിക്കുന്നതാണ് ഈ ഡിയോഡറന്റ്. ഈ ഡിയോഡറന്റ് നമുക്ക് അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ആ സ്മെല്ല് കാര്യങ്ങളൊക്കെ ഇല്ലാതാവും. പക്ഷെ ഇതിൻ്റെതായിട്ടുള്ള ഒരു സ്മെല്ല് എക്സ്ട്രാ ആയിട്ട് വരും എന്നുള്ള പ്രതീക്ഷ വേണ്ട. അതാണ് ഈ ഡിയോഡറന്റ്. പിന്നെയുള്ളത് ഈ ബോഡി സ്പ്രേ ആണ് കേട്ടോ. ഈ ബോഡി സ്പ്രേ നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ തന്നെ അതിൽ എഴുതിയിട്ടുണ്ടാവും ബോഡി സ്പ്രേ എന്ന് തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. മറ്റേത് ഡിയോഡറന്റ് ബോഡി സ്പ്രേ എന്നായിരിക്കും. ഇത് ബോഡി സ്പ്രേ. ഈ ബോഡി സ്പ്രേന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബോഡിക്ക് എവിടെ വേണമെങ്കിലും അടിക്കാം, ലോങ് ലാസ്റ്റ് ആണ്, നല്ല സ്മെല്ലുണ്ടാവും. ഓക്കെ, ശരീരത്തിൽ എവിടെ വേണമെങ്കിലും ഇതടിക്കാം. പിന്നെ ഉള്ളത് പെർഫ്യൂമാണ്. പെർഫ്യൂം തന്നെ മൂന്ന് തരത്തിൽ അതിനെ ഡിവൈഡ് ചെയ്യുന്നുണ്ട്. EDP, EDC, EDT. മൂന്ന് തരത്തിലാണ് ഈ പെർഫ്യൂമിനെ തരംതിരിച്ചിട്ടുള്ളത്. അതായത് നമ്മളിപ്പോ മാർക്കറ്റിൽ പോയിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ലാസ്റ്റ് ചെയ്യുന്ന ഒരു പെർഫ്യൂം, അതായത് ആൽക്കഹോൾ കണ്ടന്റ് കുറച്ച് പെർഫ്യൂമിന്റെ സുഗന്ധം കൂടുതലായിട്ട് ഇട്ടതാണ് EDP. അത് ഏകദേശം ഒരു 6 to 7 hours നമുക്ക് സ്മെല്ല് കിട്ടും. ഇത് കാണില്ലേ, EDP ഇങ്ങനെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും, EDP എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഇത് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 6 to 7 hours ഇത് കിട്ടും. പിന്നെ അടുത്തുള്ളതാണ് EDT. EDT ഏകദേശം ഒരു 4 to 5 hours നമുക്ക് ഇതിന്റെ സ്മെല്ല് കിട്ടുന്നുള്ളൂ. അപ്പൊ നമ്മൾ ഓരോ പെർഫ്യൂം സെലക്ട് ചെയ്യുമ്പോഴും നമുക്ക് അതിനുള്ള ഉപയോഗം എന്താണെന്നുള്ളത് ആദ്യം നോക്കണം. അത് എത്ര മണിക്കൂർ വേണം, ചിലപ്പോൾ ഓഫീസിൽ പോകുമ്പോൾ വേണം, ചിലപ്പോൾ ഫംഗ്ഷനിലേക്ക് പോകുമ്പോൾ, ചിലപ്പോൾ വേറെ ഏതെങ്കിലും ഒന്നോ രണ്ടോ മണിക്കൂർ ആവശ്യത്തിന് പോകുമ്പോൾ ഉള്ളത്. അപ്പൊ അങ്ങനെ സെലക്ട് ചെയ്തിട്ട് കാറ്റഗറൈസ് വാങ്ങിക്കാം. പിന്നെ ലാസ്റ്റത്തെ ഒരു കാറ്റഗറിയാണ് EDC. EDC എന്ന് പറയുന്നത് ഏകദേശം 1 മണിക്കൂർ to 2 hours, 1 hour to 2 hours മാത്രമേ ഇതിന്റെ ലാസ്റ്റിംഗ് ഉണ്ടാവുള്ളൂ. പക്ഷെ സ്മെല്ല് ഉണ്ടാവും കേട്ടോ. ലാസ്റ്റിംഗ് 1 to 2 hours നല്ല പക്കയായിട്ട് ലാസ്റ്റ് ചെയ്യും. പിന്നെ അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് ഈ പെർഫ്യൂം അടിച്ചാൽ ഇപ്പൊ പലരും പറയുന്ന ഒരു കംപ്ലൈന്റ് ആണ്, ഞാൻ പെർഫ്യൂം ഡ്രസ്സിൽ ഫുള്ളായിട്ട് അടിച്ചു, പക്ഷെ സ്മെല്ല് വരുന്നില്ല, സ്മെല്ല് പെട്ടെന്ന് ഫേഡായി പോകുന്നു എന്നുള്ളത്. പക്ഷെ അതിന് ശരിക്കും പറഞ്ഞാൽ ഈ പെർഫ്യൂം അടിക്കേണ്ടത് എവിടെയാണെന്ന് അറിയും? നമ്മുടെ കൈന്റെ ഇത് ഈ ഭാഗത്തും പിന്നെ ഇത് ഈ ഭാഗത്തും പിന്നെ ഈ ചെവിന്റെ ഈ രണ്ട് ഭാഗത്തും ആണ് പെർഫ്യൂം ശരിക്കും നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. അങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള ഈർപ്പം പുറത്തേക്ക് വരുമ്പോൾ അതിന്റെ കൂടെ ഈ പെർഫ്യൂമിന്റെ സ്മെല്ലും കൂടി വന്നു കഴിഞ്ഞാൽ ആ സ്മെല്ല് കുറേ നേരം നിൽക്കും. പക്ഷെ ചില ആൾക്കാർക്ക് സ്കിൻ അലർജി കാര്യങ്ങളുണ്ടാകും. അവരാദ്യം അത് ട്രൈ ചെയ്തതിന് ശേഷം സ്കിൻ അലർജി ഉണ്ടോ എന്ന് നോക്കണം, എന്നിട്ടേ കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യാൻ പാടുള്ളൂ. അത് മാത്രമല്ല, ഇങ്ങനെ നിയർ ബൈ വെച്ചിട്ട് അപ്ലൈ ചെയ്ത് കുറച്ച് ഡിസ്റ്റൻസ് വെച്ചിട്ട് വേണം ഇവിടെയൊക്കെ അപ്ലൈ ചെയ്യാൻ. അപ്പൊ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെർഫ്യൂമിന്റെ സ്മെല്ല് നല്ലോണം കിട്ടുകയും ചെയ്യും, കുറച്ച് ലാസ്റ്റ് ആവുകയും ചെയ്യും. അപ്പൊ ഇതൊക്കെയാണ് പെർഫ്യൂമിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ. അതായത് നമ്മൾ പറഞ്ഞ പോലെ EDC, EDP, EDT ഈ മൂന്ന് കാറ്റഗറിനെ പറ്റി അറിയുന്ന ആൾക്കാരുണ്ടാവും. ഇത് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ കേട്ടോ. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ ബൈ.